ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണവും നവീകരണവും ഉടൻ ആരംഭിക്കുമെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു. നിള I P T road നിർമ്മാണം പട്ടാമ്പി ഭാഗത്തേക്ക് എത്താറായെന്നും എം എൽ എ അറിയിച്ചു. പട്ടാമ്പി മണ്ഡലത്തിലെ വിവിധ വികസന പദ്ധതികളുടെ പുരോഗതി വിലയിരുത്തുന്നതിനുള്ള ഉദ്യോഗസ്ഥതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു എം എൽ എ. മണ്ഡലത്തിൽ നടക്കുന്ന പൊതുമരാമത്ത് പ്രവർത്തികളാണ് പ്രധാനമായും വിലയിരുത്തിയത്. തിരഞ്ഞെടുപ്പിന് മുൻപ് അനുവദിച്ചതും നിലവിൽ തകർച്ച നേരിടുന്നതുമായ നാൽപ്പതോളം ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണവും നവീകരണവും വേഗത്തിലാക്കുമെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ യോഗത്തിൽ അറിയിച്ചു.
പിന്നെ അതോടൊപ്പം നാൽപ്പതോളം റോഡുകൾ ഇപ്പം ഞാൻ പറഞ്ഞ എം എൽ എ ഫണ്ടും ഫ്ലഡിലുമായിട്ട് കൊടുത്ത റോഡുകളുടെ സാങ്കേതികത്വം നീക്കി ഈ മാസവും അടുത്ത മാസവുമായിട്ട് അതിന്റെ നിർമ്മാണങ്ങൾ നടക്കും.
പട്ടാമ്പിയിൽ റവന്യൂ ടവറിന്റെയും മറ്റ് പൊതുമരാമത്ത് പ്രവർത്തികളുടെയും നടപടികൾ പുരോഗമിക്കുകയാണ്. പട്ടാമ്പി ടൗൺ പാർക്കിങ്ങിന്റെ ആദ്യഘട്ടം പൂർത്തിയായതായും എം എൽ എ പറഞ്ഞു.
പട്ടാമ്പി നമുക്കറിയാം, നിള I P T റോഡുമായി ബന്ധപ്പെട്ട് അതിന്റെ നിർമ്മാണം നടക്കുന്നുണ്ട്, മരം മുറിക്കുന്നുണ്ട്. അപ്പോ പട്ടാമ്പി കൽപ്പകയിലെ പള്ളി വരെയുള്ള ഭാഗങ്ങളിലേക്ക് മരം മുറിക്കുന്നത് ഇനി കുറച്ചും കൂടെ മുറി മരങ്ങളാണ് മുറിക്കാനുള്ളത്. പോസ്റ്റുകൾ മാറ്റുന്നത് കുറച്ചും കൂടിയുള്ളൂ, അതുകൂടി തീർക്കാനും പള്ളി വരേക്കുള്ള വർക്ക് കൂടി അടുത്ത സ്റ്റേജ് എന്നുള്ള നിലക്ക് റോഡ് പൊളിച്ചുകൊണ്ട് ചെയ്യാനുള്ള തീരുമാനമെടുത്തു. പള്ളി കഴിഞ്ഞിട്ടുള്ള മറ്റു ഭാഗങ്ങൾ കയ്യേറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കിക്കൊണ്ട് ടൗണ് അടുത്ത സ്റ്റേജ് എന്നുള്ള നിലക്ക് അതും നിർമ്മാണം നടത്താൻ ഈ റോഡ് നടക്കുമ്പോൾ തന്നെ കയ്യേറ്റം ഒഴിപ്പിക്കാനുള്ള നടപടിയടക്കം സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.